നമസ്കാരം. കേരളത്തെ നടുക്കിയ Thiruvananthapuram venjaramoodu ലെ കൂട്ടക്കൊലക്കേസിൽ പ്രതി afan ലഹരി ഉപയോഗിച്ചതായി പ്രാഥമിക പരിശോധനയിൽ തെളിവ്. ഏതുതരം ലഹരിയാണ് ഉപയോഗിച്ചതെന്ന് തുടർ പരിശോധനയിലൂടെ മാത്രമേ വ്യക്തമാകൂ എന്ന് പോലീസ് അറിയിച്ചു. അഞ്ചുപേരെയും കൊന്നത് ഒരേ ചുറ്റിക കൊണ്ട് അടിച്ചെന്നാണ് പ്രാഥമിക നിഗമനം. എല്ലാവർക്കും തലയിൽ അടിയേറ്റ ക്ഷതമുണ്ടെന്ന് പോലീസ് അറിയിച്ചു. ഇടയ്ക്ക് മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുന്ന സ്വഭാവം പ്രതിക്കുണ്ട്. പ്രതിയുടെ മാനസിക നിലയും പരിശോധിക്കും. ചികിത്സയ്ക്കായി മെഡിക്കൽ ബോർഡ് രൂപീകരിക്കാനാണ് തീരുമാനം. മാനസിക വിദഗ്ധർ ഉൾപ്പെട്ട മെഡിക്കൽ സംഘം വിശദമായി പരിശോധിക്കും. മാല പണയം വെച്ച് പൈസ വാങ്ങിയെന്ന് പ്രതി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. venjaramoodu ലെ പണമിടപാട് സ്ഥാപനത്തിൽ afan ഇടപാട് നടത്തിയിട്ടുണ്ട്. മൃതദേഹം കിടന്ന സ്ഥലത്ത് 500 രൂപയുടെ നോട്ടുകൾ കണ്ടെത്തിയെന്നും പോലീസ് പറയുന്നു. afan ലത്തീഫിനെ 20ഓളം അടി അടിച്ചു എന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. പെൺകുട്ടിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയാണ് ലത്തീഫ് കഴിഞ്ഞ ദിവസം അഫാന്റെ വീട്ടിലെത്തിയത്. കുടുംബത്തിൽ എന്ത് പ്രശ്നം വന്നാലും സംസാരിക്കുന്നത് ലത്തീഫിന്റെ സാന്നിധ്യത്തിലാണ്. ലത്തീഫ് ഇടനിലയ്ക്ക് വന്നതിന് അഫാന് ദേഷ്യമുണ്ടാകുമെന്നും പോലീസ് പറയുന്നു. പരിക്കേറ്റ അമ്മയുടെ നില അതീവ ഗുരുതരമായി തന്നെ തുടരുകയാണ്. യുവാവിന്റെ ബന്ധുക്കളിൽ പലരും ഗോകുലം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. അവർക്ക് ഈ കുറ്റകൃത്യത്തെക്കുറിച്ച് യാതൊരു ധാരണയുമില്ല. പെൺകുട്ടിയുടെ ബന്ധുക്കളിൽ ആരെയും ആശുപത്രിയിൽ കണ്ടില്ലെന്നും പരിസരവാസികൾ പറയുന്നു. കൊല്ലപ്പെട്ട പെൺകുട്ടി PGക്ക് പഠിക്കുകയായിരുന്നു. പെൺകുട്ടിയുടെ വീട്ടിൽ ആക്രമണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ട്യൂഷന് പോകുന്നുവെന്ന് പറഞ്ഞാണ് പെൺകുട്ടി വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. തുടർന്ന് അഫാന്റെ കൂടെ കുട്ടി പോയി എന്നാണ് ഇവർ പറയുന്നത്. യുവാവിന്റെ വീട്ടുകാർ ഈ ബന്ധത്തെ എതിർത്തതാണ് ഇത്തരമൊരു കൃത്യത്തിലേക്ക് നയിച്ചതെന്നും പറയപ്പെടുന്നു. അതേസമയം 23-കാരൻ 5 പേരെ കൊലപ്പെടുത്തിയ സംഭവത്തിന്റെ ഞെട്ടലിലാണ് പരിസരവാസികൾ. പ്രതി afan ഇതിനു മുമ്പും എലിവിഷം കഴിച്ചതായി ഇയാളുടെ സുഹൃത്ത് പറഞ്ഞു. മറ്റു പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. afan സഹോദരനുമായി വളരെ സ്നേഹത്തിലാണെന്നും ഇയാൾ വ്യക്തമാക്കി. കൊലപ്പെടുത്താൻ ഉപയോഗിച്ച ചുറ്റിക afan വാങ്ങിയതാണെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. അമ്മൂമ്മയെ കൊലപ്പെടുത്തിയ ശേഷം കഴുത്തിലുണ്ടായിരുന്ന മാല പൊട്ടിച്ചെടുത്ത് പണയം വെച്ച് പൈസ വാങ്ങിയെന്നാണ് പ്രതിയുടെ മൊഴി. venjaramoodu ലെ പണമിടപാട് സ്ഥാപനത്തിലാണ് ഇത്തരത്തിൽ afan ഇടപാട് നടത്തിയത്. afan ആദ്യം നൽകിയ വിവരം മാത്രമേ പോലീസിനുള്ളൂ. അത് മുഴുവൻ മുഖവിലക്കെടുക്കാനാകില്ലെന്നാണ് പോലീസ് പറയുന്നത്. അതിനാൽ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്ത ശേഷം വിശദമായി ചോദ്യം ചെയ്യും. റൂറൽ SP-യുടെ നേതൃത്വത്തിൽ 3 DYSP-മാർക്കാണ് കേസിന്റെ അന്വേഷണ ചുമതല. 4 CI-മാരുടെയും പ്രത്യേക സംഘം അന്വേഷണത്തിനുണ്ടാകും. afan എന്ന 23-കാരൻ സ്വന്തം സഹോദരനെയും പ്രായമായ മുത്തശ്ശിയെയും അടക്കം 5 പേരെ ക്രൂരമായി കൊന്നത് സാമ്പത്തിക കാരണങ്ങൾ കൊണ്ട് മാത്രമാണെന്ന് പോലീസ് കരുതുന്നില്ല. പ്രതി ഒറ്റയ്ക്കാണ് കൃത്യം ചെയ്തതെന്ന് ഇതിനോടകം കിട്ടിയ CCTV ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. 3 സ്റ്റേഷൻ പരിധികളിലായി നടന്ന കൊലപാതകങ്ങൾ വ്യത്യസ്ത സംഘങ്ങളായിട്ടാണ് പോലീസ് അന്വേഷിക്കുന്നത്. ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ചെയ്ത ശേഷം പ്രതിയെ വിശദമായി ചോദ്യം ചെയ്യും. afan പറഞ്ഞത് മുഴുവൻ വിശ്വസിക്കാനാവില്ലെന്നാണ് പോലീസ് പറയുന്നത്. കൊല്ലപ്പെട്ടവരുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി. പ്രതി അഫാന്റെ സഹോദരൻ അഫ്സാന്റെ തലയ്ക്ക് ചുറ്റും മുറിവുകളുണ്ട്. തുടർച്ചയായി ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചതായിട്ടാണ് പ്രാഥമിക നിഗമനം. തലയുടെ ഒരു വശത്ത് ടി മോഡലിലാണ് മുറിവ്. 3 മുറിവുകളും ആഴത്തിലുള്ളതാണ്. ചെവിയിലും മുറിവുണ്ട്. അഫാന്റെ പെൺസുഹൃത്ത് ഫർസാനയുടെ നെറ്റിയിലാണ് മുറിവുള്ളത്. ഈ മുറിവും ഏറെ ആഴത്തിലുള്ളതാണ്. അഫാന്റെ മുത്തശ്ശി സൽമ ബീവിയുടെ തലയുടെ പിൻഭാഗത്തും മാരകമായി പരിക്കുണ്ട്.